ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം എന്താണെന്നറിയോ? നമ്മളിൽ പലരും ചെയ്യുന്ന ഒരബദ്ധം ചൂണ്ടിക്കാണിക്കുന്നത് മാത്രം. എന്താണ് ഈ അബദ്ധം എന്ന് പലരും ചിന്തിക്കും. നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്ത് തൊണ്ണൂറ് ശതമാനം വീടുകളുടെ കട്ടിളപ്പടിയുടെ മുകൾ ഭാഗത്ത് ഒരു സ്റ്റിക്കർ പതിച്ചിട്ടുണ്ടാവും. എൻ്റെ വീട്ടിലും ഉണ്ട് അങ്ങനെ പതിച്ചിട്ട്. എന്താ പറഞ്ഞിരിക്കുന്നറിയോ? ചോറ്റാനിക്കരയമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം എന്നാണ് എൻ്റെ വീടിൻ്റെ കട്ടിളയുടെ മുകളിൽ ഞാൻ പതിച്ച സ്റ്റിക്കർ. ചില ആൾക്കാർ ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം, ചില ആൾക്കാർ വിഘ്നേശ്വരൻ ഈ വീടിൻ്റെ നാഥൻ, യേശുക്രിസ്തു ഈ വീടിൻ്റെ ഐശ്വര്യം, കർത്താവ് ഈ വീടിൻ്റെ ഐശ്വര്യം, ശ്രീ മുത്തപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം, ഇങ്ങനെയൊക്കെ നമുക്ക് കാണാം. നിങ്ങൾ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ പോസ്റ്റർ ഉണ്ടോ? ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിശ്വാസികളായ നിരവധി ആൾക്കാരുടെ വീടിൻ്റെ കട്ടിളപ്പടിയുടെ മുകളിൽ ഇങ്ങനെയുണ്ട്. എല്ലാവരും ഞാൻ പറയുന്നില്ല കേട്ടോ, നിരവധി ആൾക്കാരുടെ വീടിൻ്റെ കട്ടിളപ്പടിയുടെ മുകളിൽ. ഇത് ശരിക്കും എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ നമുക്ക്? യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സ്റ്റിക്കർ വെക്കുമ്പോൾ നമുക്കൊരു ഗുണം വേണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സ്റ്റിക്കർ നല്ല വെലിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടാവും. ചോറ്റാനിക്കരമ്മയുടെ ചിത്രം ഉണ്ടാവും, ഗുരുവായൂരപ്പന്റെ ചിത്രം ഉണ്ടാവും, മുത്തപ്പന്റെ ചിത്രം ഉണ്ടാകും, അതുപോലെ തന്നെ യേശു ക്രിസ്തുവിൻ്റെയും അതുപോലെ തന്നെ മക്ക പള്ളിയുടെയൊക്കെ ഒക്കെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇങ്ങനെയുള്ള വീടുകളിൽ അധികം വീടുകളിൽ നമ്മൾ കാണുന്നതറിയോ, ഈ സ്റ്റിക്കർ അവിടെ പതിച്ചിട്ടുണ്ടാവും, പക്ഷെ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും അടിയാ. എന്താ എഴുതിയിരിക്കുന്നത്? ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം. ആ ഐശ്വര്യം കാണുന്നത് അടി, ഭാര്യയും ഭർത്താവും തമ്മിൽ അടി, അച്ഛനും മക്കളും തമ്മിൽ എപ്പോഴും വഴക്കും വക്കാണുവാ.
അതുപോലെ തന്നെ പരിസരത്തെ ആൾക്കാരുമായിട്ട് എപ്പോഴും കുഴപ്പമാണ്. മാത്രമല്ല വീട്ടിൽ വൃത്തിയും വെടിപ്പും ഇല്ലാത്ത എത്രയോ വീടുകളുണ്ട്. പല വീടുകളിലും, ഞാൻ തന്നെ പല വീടുകളിലും പൂജാ സംബന്ധമായിട്ടും അതുപോലെ തന്നെ ഈ വാസ്തു സംബന്ധമായിട്ടൊക്കെ ഞാൻ വീടുകളിൽ പോകുമ്പോൾ അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞ പല വീടുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. കാരണം എന്താ അറിയോ? ഒരു വൃത്തിയും വെടിപ്പുണ്ടാവില്ല. പല ജനാൽ ജനാലേൻ്റെയും മറ്റൊരിടത്തൊക്കെ എന്ന് വെച്ചാൽ ഒരു പട്ടി തരത്തിലുള്ള ചെലന്തി വലകളും മറ്റ് മാറാലകളും മറ്റു പലതും കൊണ്ട് പലതരത്തിലുള്ള സാധനങ്ങൾ അവിടെ ഇവിടെയായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടാകും. പാദരക്ഷകളാണെങ്കിൽ തോന്നിയ പോലെ ഇട്ടിട്ടുണ്ടാക്കും. അങ്ങനെ വീട്ടിൽ അടുക്കും ചിട്ടിയില്ല, അടുക്കള ഭാഗത്ത് പോകാൻ പറ്റില്ല, അത്ര കണ്ട് വൃത്തികേടുള്ള പല വീടുകളും ഞാൻ കണ്ടിട്ടുണ്ട്. ചില വീടുകൾ ദേവാലയം പോലെയുള്ള വീടുകളുണ്ട്. അപ്പൊ ഇങ്ങനെ വൃത്തിയും വെടിപ്പുമില്ലാതെ കാട് കയറി വീടുകളിൽ വസ്ത്രങ്ങൾ തോന്നിയ പോലെ ഇട്ട് ഇരിപ്പിടത്തിൽ പോലും പലതും കൊണ്ടുപോയിട്ട് അവിടെ അടുക്കും ചിട്ടിയില്ലാത്ത വീട്ടിൽ ശാന്തിയും സമാധാനവും ഇല്ലാത്ത വീടിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം. ശരിയാണ്, ഗുരുവായൂരപ്പൻ ആ വീടിൻ്റെ ഐശ്വര്യമാകണമെങ്കിൽ ആ വീട് ഐശ്വര്യമുള്ളതാക്കേണ്ടത് ആരാ? നമ്മളാ. അപ്പൊ നിലവിലിപ്പോ ആ വീ അത് ആർക്കാ ഐശ്വര്യം ഉണ്ടാകുന്നത്? അത് വിൽപ്പന ചെയ്യുന്ന അയാൾക്ക്, ആ കടക്കാരന് അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ആൾക്കാണ് ഐശ്വര്യം ഉണ്ടാകുന്നത്. നമ്മൾക്ക് ഐശ്വര്യമാകണം. നമ്മൾ ആ വീടിന് ആ സ്റ്റിക്കർ ഒട്ടിക്കണ്ട അറിയോ? ആ സ്റ്റിക്കർ പതിച്ച കാര്യം നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും ഉണ്ടാവണം. കാരണം ഭഗവാൻ ഈ വീടിന്റെ ഐശ്വര്യമാണെങ്കിൽ, ഭഗവാൻ ഈ വീടിന്റെ നാഥനാകണമെങ്കിൽ എന്ത് വേണം? ഈ വീട് ഐശ്വര്യമുള്ളതാക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ ഈ വീടിനെ ഐശ്വര്യമുള്ളതാക്കാൻ വേണ്ടി ശ്രമിച്ചാലാണ് അവിടെ ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ എന്ത് വേണം? കുടുംബാംഗങ്ങൾ തമ്മിൽ നല്ല സൗഹൃദവും ഉണ്ടാക്കണം. കുടുംബാംഗങ്ങൾ പരസ്പരം ക്ഷമയുള്ളവരായിരിക്കണം. കുടുംബത്തിൽ നല്ല വൃത്തിയും വെടുപ്പും അടുക്കിയും ചിട്ടയും ഉണ്ടാകണം. അവിടെ എപ്പോഴും ഈശ്വരീയമായ കർമ്മങ്ങൾ ചെയ്യണം. അവിടെ ഈശ്വരീയമായ കാര്യങ്ങൾ നടപ്പിലാക്കണം. വാക്കുകളും പ്രവർത്തികളും മന്ത്രങ്ങളും അതുപോലെ എല്ലാ കാര്യങ്ങളും ഈശ്വരീയമായ ആക്കാൻ പറ്റുമോ? എന്നാലല്ലേ അവിടെ എന്തുണ്ടാവുക? ചോറ്റാനിക്കര അമ്മ ഈ വീടിൻ്റെ ഐശ്വര്യമായിട്ട് നിൽക്കൂ. അല്ലെങ്കിൽ ചോറ്റാനിക്കര അമ്മ ഈ വീടിൻ്റെ നാഥയാവുകയുള്ളൂ. ഗുരുവായൂരപ്പന് വീടിൻ്റെ ഐശ്വര്യമാവുകയുള്ളൂ. ഇതൊന്നും ഉണ്ടാകില്ല. എന്തിനാണ് വലിയ സ്റ്റിക്കർ ഉണ്ടാവും പല വീടുകളിലും. നമ്മൾ വിചാരിക്കും, ഓ ഭഗവാൻ ഇത്രയും നല്ല ഐശ്വര്യമുള്ളൊരു വീട് അവിടെ മുന്നിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്തിനെയാ സൂചിപ്പിക്കുന്നറിയാം? ചില ആൾക്കാരുടെ പേരുകൾ അച്ഛനമ്മമാര് മക്കൾക്ക് പേരിടുമ്പോൾ കൊടുക്കുന്ന പേരെന്താ അറിയാം? സുശീല, സുശീല എന്നുള്ള പേര് അമ്മയും അച്ഛനും ഇട്ടിരുന്നു എൻ്റെ മകൾ നല്ല ശീലമുള്ളവളാകണം എന്നുള്ള ആഗ്രഹത്തിലാണ്. പക്ഷെ മകളാണെങ്കിലോ വാ തുറന്നാൽ തെറിയേ പറയും. പരദൂഷണം പറയാത്തൊരു ദിവസം പോലും ഉണ്ടാവില്ല, കളവ് പറയാത്തൊരു ഇത് ഉണ്ടാവില്ല, വഴക്കും വക്കാണും ഒക്കെയാ. പേര് സുശീല. സുശീലൻ അത് നേരെ മറിച്ചാണിന് മാതാപിതാക്കൾ കിട്ടുന്ന പേരാ. സത്യവാൻ പേരാ. പക്ഷെ എന്താ, അവസരം കിട്ടിയാൽ മറ്റവൻ്റെ ഒരു സാധനം പൊക്കും. അതാണ് സത്യവാൻ. സത്യവതി നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ ഇതുപോലെ പേരിട്ടിട്ട് വഴിതെറ്റിപ്പോയ ആൾക്കാരെ പോലെയാണ് നമ്മുടെ വീടിന് നമ്മൾ ഇത്തരത്തിൽ പോസ്റ്റർ സ്റ്റിക്കർ വെക്കുന്നത്. അപ്പൊ ആ സ്റ്റിക്കർ നമ്മൾ വെക്കണം, നിർബന്ധമായിട്ടും വെക്കണം. എങ്ങനെയുള്ള വീടായിരിക്കണം നമ്മൾ അങ്ങനെ ആക്കാൻ പറ്റണം. നമുക്ക് ഈ വീടിന്റെ ഈ സ്റ്റിക്കർ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരണം, ഭഗവാനെ എന്തെങ്കിലും തരത്തിൽ ഇതിന് നിരക്കാത്ത എന്തെങ്കിലും ഇവിടെ ഉണ്ടോ, വൃത്തിയും വെടിപ്പുണ്ടോ, ഈശ്വരൻ ഈ വീട്ടിൽ കുടിയിരിക്കില്ലേ, ആ ഗുരുവായൂരപ്പൻ ഈ വീട്ടിലേക്ക് കയറി വരുമോ, വീടിന്റെ മുൻഭാഗം കണ്ടാൽ വീടിന്റെ അകത്തേക്ക് കയറാൻ തോന്നുമോ? നമ്മൾ ആദ്യം ചിന്തിക്കണം. ആ സ്റ്റിക്കർ കാണുമ്പോൾ നമുക്ക് ബോധം വേണം, അതിനാ സ്റ്റിക്കർ. അതുപോലെ എൻ്റെ പ്രവൃത്തി ഈശ്വരന് നിരക്കാത്തതാണോ, ഞാൻ തട്ടിപ്പ് നടത്തുന്നുണ്ടോ, അഴിമതി നടത്തുന്നുണ്ടോ, വെട്ടിപ്പ് നടത്തുന്നുണ്ടോ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്നുണ്ടോ, മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നുണ്ടോ, പരദൂഷണം പറയുന്നുണ്ടോ, പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇത് നടക്കുമോ? നടക്കില്ല. അപ്പൊ ഈ സ്റ്റിക്കർ നമ്മളെ ഓർമ്മിപ്പിക്കുക ചെയ്യുന്നത് എന്തെന്ന്, ഇങ്ങനെ ഈ വീടിന്റെ നാഥനായിട്ട് ഈ ഭഗവാൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ എവിടെ ഉണ്ടാവുക? ഐശ്വര്യമുള്ളിടത്തേ ഉണ്ടാവുള്ളൂ. ഐശ്വര്യം ഉണ്ടാക്കണം നമ്മൾ. ആ ഐശ്വര്യം ഉണ്ടാക്കാനുള്ളൊരു ഓർമ്മപ്പെടുത്തലിനാണ് ആ സ്റ്റിക്കർ. ആ സ്റ്റിക്കർ വെറുതെ വെക്കാൻ പാടില്ല. നിങ്ങൾ ഐശ്വര്യം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, ആക്കാൻ തയ്യാറാണെങ്കിൽ നിർബന്ധമായിട്ടും അതവിടെ വെക്കണം. കാരണം എന്താ? അത് നിങ്ങളെ ഓർമ്മിപ്പിക്കും, ഭഗവാൻ ഇവിടെ ഐശ്വര്യം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്, ഉണ്ടാവണം എന്ന്. അപ്പോൾ നമ്മുടെ വാക്കും പ്രവൃത്തിയും ഈശ്വരീയമാക്കാൻ വേണ്ടി ചെയ്യുക. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തുള്ള കാര്യങ്ങളും, എന്ത് കർമ്മം ചെയ്യുമ്പോൾ അത് ഈശ്വരീയമാണ്, എന്ത് പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ഈശ്വരീയമാണ്. വീട്ടിൽ ശണ്ട കൂടുകയല്ല വേണ്ടത്. അച്ഛനും അമ്മയും ശണ്ട കൂടുമ്പോൾ ദാ നിങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ല, ഇങ്ങനെ വലിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ടാണോ നിങ്ങൾ തമ്മിലടിക്കുന്നത് എന്ന് ചോദിക്കണം. മക്കളായാലും എല്ലാവരോടും ആ സ്നേഹവും ക്ഷമയും അതുപോലെ ആത്മാർത്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ആ വീട് എന്താകും? ചോറ്റാനിക്കരയമ്മ ഈ വീടിൻ്റെ ഐശ്വര്യമാകും. ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യമാകും. മുത്തപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യമാകും. ശബരിമല ശ്രീ ധർമ്മശാസ്താവ് ഈ വീടിൻ്റെ ഐശ്വര്യമാകും. ചില ആൾക്കാർ പറയാറുണ്ട് ശ്രീ നാരായണ ഗുരുദേവൻ ഈ വീടിൻ്റെ ഐശ്വര്യമെന്ന് പറയും. അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആദ്യം നമ്മൾ അതിനനുസരിച്ച് തയ്യാറാവണം. അത് ഓർമ്മപ്പെടുത്താനുള്ളതാണ് ആ സ്റ്റിക്കർ. വെറുതെ സ്റ്റിക്കർ വെക്കുന്ന ആൾക്കാർ അങ്ങനെയല്ല എങ്കിൽ ഉടൻ തന്നെ അത് പറിച്ച് മാറ്റുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള സ്റ്റിക്കർ വെക്കുന്നത് നന്നായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുമായി സംശയമുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.